ആനയെ ഇഷ്ടപ്പെടാത്തവരാരാണല്ലേ? ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ആനയെ ഇഷ്ടപ്പെടും. ആന നടന്നു പോകുമ്പോൾ ആനയുടെ ചങ്ങലയുടെ ഒച്ച ദൂരെ നിന്ന് കേൾക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നിന്ന് പോകും. നമുക്ക് പേടിയാണെങ്കിലും നമ്മളങ്ങ് കുറച്ചങ്ങ് ദൂരെ മാറി നിന്ന് നമ്മൾ ആ ആനയെ പോകുന്നതും ആന നടന്നു വരുന്നതും നമ്മൾ ആസ്വദിക്കും. അങ്ങനെ ഞാനും ആസ്വദിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആനയെ ഭയങ്കര ഇഷ്ടമാണ്. പാമ്പാടി രാജന്റെ ഒരു ഫാനും കൂടിയാണ് കേട്ടോ. അപ്പോൾ പാമ്പാടി രാജൻ എന്ന് പറയുന്ന ആന മധ്യ കേരളത്തിലെ ഒരു ആനയാണ് പാമ്പാടി രാജൻ. കേരളത്തിലെ മിക്ക പ്രധാന ഉത്സവങ്ങളിലും തൃശ്ശൂർ പൂരം തുടങ്ങിയ പ്രമുഖ പൂരങ്ങളിലും പാമ്പാടി രാജൻ പങ്കെടുത്തിട്ടുണ്ട്. രാജന്റെ ഉയരം മുന്നൂറ്റി പതിനാല് പോയിൻറ്റ് ആറ് സെൻറ്റിമീറ്ററാണ്. തലപ്പൊക്കമുള്ള നാടൻ ആനകളിൽ മുമ്പനാണ് പാമ്പാടി രാജൻ. ഉറച്ച ശരീരവും പ്രൗഢഗംഭീരമായ നടത്തവുമുള്ള രാജന് മദപ്പാടും വളരെ കുറവാണ്. തടിച്ച തുമ്പിക്കൈയും വീണെടുത്ത കൊമ്പുകളും അമരത്തിന് താഴെ വരെ നീണ്ടുകിടക്കുന്ന ഒരു ചെറിയ വളവുള്ള വാലും എഴുന്നള്ളിക്കുമ്പോൾ അവന്റെ ആകാരഭംഗി വർദ്ധിക്കുന്നു. ലക്ഷണത്തികവുള്ള ഈ ആനയ്ക്ക് വിവിധ ഗ വിവിധ ഗജമേളകളിൽ നിന്നായി ഗജേന്ദ്രൻ, ഗജമാണിക്യം, ഗജരാജരത്നം, ഗജരാജ പ്രജാപതി തുടങ്ങിയ ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. ഗജരാജ കുലപതി, ഗജരാജ ലക്ഷണ പെരുമാൾ, ഗജരാജ ഗജോത്തമ തിലകം, ഗജേന്ദ്രകർണൻ തുടങ്ങി നിരവധി ഗജപട്ടങ്ങളും പാമ്പാടി രാജൻ നേടിയിട്ടുണ്ട്. പാമ്പാടി രാജൻ ആനകൾക്കിടയിലെ ഒരു സൂപ്പർ താരമാണ്. കേരളത്തിലെ ഒരു സെലിബ്രിറ്റി ആനയാണ് പാമ്പാടി രാജൻ. ക്ഷേത്രോത്സവങ്ങളിൽ ദേവതയുടെ പ്രതിരൂപങ്ങൾ വഹിക്കാൻ ആനകളെ തിരഞ്ഞെടുക്കുന്നത് അവയുടെ ഉയരവും ശരീരഭാരവും ഭംഗിയും അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ ഞാനും എന്റെ പാമ്പാടി രാജനെ വർണ്ണിക്കുകയാണ്. എത്ര വർണ്ണിച്ചാലും മതിയാകില്ല. കാരണം അവനോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.